നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. അമേരിക്ക കൊറോണ വൈറസ് വ്യാപനത്താൽ ഉഴലുകയാണ്. ഫലപ്രദമായ നടപടികൾ കൃത്യമായി കൈക്കൊള്ളാത്തതിനുള്ള പ്രതിഫലനമാണ് ദിനംപ്രതി ഉയർന്ന മരണസംഖ്യകൾ കാണിച്ചു തരുന്നത്. അതോടൊപ്പം തന്നെ ദിനംപ്രതി കൊറോണ വ്യാപനം ഉയർന്നതായാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഒരു ദിവസത്തിൽ തന്നെ 1000-ലേറെ പേരാണ് കൊറോണ ബാധിച്ച് മരണത്തിന് കീഴടങ്ങുന്നത്. അങ്ങനെ ഒരു ഭാഗത്ത് കൊറോണ വരിഞ്ഞു മുറുക്കുമ്പോഴും മറ്റൊരു ഭാഗത്ത് അമേരിക്കൻ സാമ്പത്തിക രംഗം കൂടുതൽ വഷളാകുകയാണ്. ഇതിനോടകം തന്നെ ഒട്ടേറെ അമേരിക്കൻ എണ്ണ കമ്പനികൾ പ്രതിസന്ധിയിലായിരിക്കുന്നു. സൗദി അറേബ്യയും റഷ്യയും തുടർന്ന പോരിനിടെ എണ്ണവില കുറഞ്ഞതാണ് അമേരിക്കൻ എണ്ണ കമ്പനികളെ പ്രതിസന്ധിയിലാക്കിയിരിക്കുന്നത്. അതേസമയം മറ്റൊരു അറബ് രാജ്യം കൂടി അമേരിക്കയ്ക്ക് ഭീഷണി സൃഷ്ടിച്ച് രംഗത്ത് വന്നിരിക്കുന്നു. ഈ പ്രതിസന്ധികളിൽ നിന്ന് മറികടക്കാൻ പ്രസിഡന്റ് ട്രംപ് ഒരു വെളിപ്പെടുത്തൽ നടത്തി. അടുത്ത ആഴ്ച സുപ്രധാന കരാർ നിലവിൽ വരുമെന്നാണ് ട്രംപ് പ്രഖ്യാപിച്ചത്. വിശദാംശങ്ങൾ ഇങ്ങനെയാണ്. കൊറോണ വൈറസ് ഭീതി വ്യാപിച്ചതോടെ ലോകരാജ്യങ്ങളിൽ മിക്കതും ലോക്ക്ഡൌൺ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇന്ത്യയുൾപ്പെടെ പ്രധാന എണ്ണ ഉപഭോക്തൃ രാജ്യങ്ങൾ നിശ്ചലമായതോടെ എണ്ണയ്ക്ക് ആവശ്യവും കുറഞ്ഞു. ഇതോടെ വിലയിടിയാൻ തുടങ്ങിയിരുന്നു. പക്ഷേ ഉൽപാദനത്തിൽ കുറവ് വരുത്താൻ ഒപെക് രാജ്യങ്ങൾ തയ്യാറായുമില്ല. വില സമീപകാല ചരിത്രത്തിൽ ആദ്യമായി $30 താഴെ വന്നു. ഈ പ്രതിസന്ധി മറികടക്കാൻ ഉൽപാദനം കുറയ്ക്കണമെന്ന് സൗദി ആവശ്യപ്പെട്ടെങ്കിലും റഷ്യ അംഗീകരിച്ചുമില്ല. ഒപെക്കിൽ അംഗങ്ങളല്ലാത്ത എല്ലാ രാജ്യങ്ങൾക്ക് നേതൃത്വം നൽകുന്നത് റഷ്യയാണ്. ഈ സാഹചര്യത്തിൽ സൗദി നിലപാട് കടുപ്പിക്കുകയും ചെയ്തു. ഏപ്രിൽ മുതൽ കൂടുതലായി എണ്ണ ഉൽപ്പാദിപ്പിക്കാൻ സൗദി തീരുമാനിച്ചു കഴിഞ്ഞു. എന്നാൽ ഇതോടെ ഇനിയും വില കുറയുമെന്ന് ഉറപ്പായി. അങ്ങനെ സംഭവിച്ചാൽ തങ്ങൾ ഇല്ലാതാകുമെന്ന് അമേരിക്കയിലെ എണ്ണ കമ്പനികൾ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ അറിയിച്ചിരിക്കുകയാണ്. ഇതോടെ പ്രശ്നപരിഹാരത്തിന് അദ്ദേഹം ചില നീക്കങ്ങളും നടത്തുകയാണ്. രണ്ട് മാർഗങ്ങളാണ് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് സ്വീകരിച്ചിരിക്കുന്നത്. സൗദി റഷ്യ തർക്കം പരിഹരിക്കുകയാണ് ഒന്ന്. മറ്റൊന്ന്, സൗദിയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി ചെയ്യുമ്പോൾ അമേരിക്കയിൽ താരിഫ് വർദ്ധിപ്പിക്കുക എന്നതാണ്. രണ്ടാമത്തെ നീക്കം സൗദിയുമായുള്ള പിണക്കത്തിലെത്തുമെന്ന കാര്യത്തിൽ സംശയവുമില്ല. ഈ സാഹചര്യത്തിലാണ് സൗദി റഷ്യയും തമ്മിലുള്ള പ്രശ്നപരിഹാരത്തിന് അമേരിക്ക ശ്രമിച്ചിരിക്കുന്നത്. തുടർന്ന് ട്രംപിന്റെ ട്വീറ്റും വന്നു. ഉൽപാദനം വെട്ടിക്കുറയ്ക്കാൻ സൗദി റഷ്യയും തീരുമാനിച്ചിരിക്കുന്നുവെന്നാണ് ട്രംപ് ട്വീറ്റ് നൽകിയത്. ഇതേ തുടർന്ന് എണ്ണയ്ക്ക് വിപണിയിൽ വില ഉയരാനും തുടങ്ങി. അങ്ങനെ ഓരോ ദിവസവും 1 കോടി ബാരൽ എണ്ണ ഉൽപാദനം വെട്ടിച്ചുരുക്കാനാണ് പുതിയ തീരുമാനമെന്ന് ട്രംപ് ട്വീറ്റ് ചെയ്യുകയുണ്ടായി. ഒപെക് ഇതര രാജ്യങ്ങൾ ഇക്കാര്യത്തിൽ ധാരണയായെന്നും ട്രംപ് പറയുന്നു. ഒപെക് രാജ്യങ്ങളുടെ മേധാവി സൗദി തന്നെ, അല്ലാത്ത 11 രാജ്യങ്ങളുടേത് റഷ്യയും. അങ്ങനെ ട്രംപിന്റെ പുതിയ വെളിപ്പെടുത്തലിന്റെ ആശ്വാസത്തിലാണ് അമേരിക്കയിലെ എണ്ണ കമ്പനികൾ. ഇന്ന് ആഗോള വിപണിയിൽ വില അല്പം ഉയർന്നുവെങ്കിലും ബാരലിന് $30 മുകളിലുമെത്തി. അടുത്ത തിങ്കളാഴ്ചയാണ് എണ്ണ മേഖലയിൽ കരാറുണ്ടാക്കുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടക്കാനിരിക്കുന്നത്. ഒപ്പം നിലവിലെ പശ്ചാത്തലത്തിൽ സൗദി റഷ്യ ചർച്ച വിജയിക്കുമോ എന്ന കാര്യത്തിലും വ്യക്തതയില്ല. കരാർ നടപ്പിൽ വരുമെന്നാണ് ട്രംപ് പറയുന്നത്. എന്നാൽ സൗദിയും റഷ്യയും വിട്ടുവീഴ്ചയ്ക്ക് പതിവ് പോലെ തയ്യാറായില്ലെങ്കിൽ ചർച്ച പൊളിയുക തന്നെ ചെയ്യും. കരാർ നടപ്പാക്കുകയുമില്ല.
അതേസമയം സൗദി ഉൽപാദനം കൂട്ടുന്നത് മാത്രമല്ല ഇപ്പോൾ എണ്ണ വിപണി നേരിടുന്ന പ്രശ്നം. ഇറാഖ് ഉൽപാദനം കൂട്ടുമെന്നാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഒപെക് രാജ്യങ്ങളുടെ കൂട്ടായ്മയിൽ ഏറ്റവും കൂടുതൽ എണ്ണ ഉൽപ്പാദിപ്പിക്കുന്ന രണ്ടാമത്തെ രാജ്യമാണ് ഇറാഖ്. ഇറാഖ് ഇനിയും ഉൽപാദനം കൂട്ടിയാൽ വില പിടിച്ചു നിർത്താനുള്ള ശ്രമങ്ങൾ പൊളിയുക തന്നെ ചെയ്യും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.